ലോകത്ത് 40% ആളുകൾക്കും അവർക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ വിദ്യാഭ്യാസം ലഭിക്കുന്നില്ല, അല്ലെങ്കിൽ അവരുടെ മാതൃഭാഷയിൽ പഠിക്കാനുള്ള അവസരം അവർക്ക് ലഭിക്കുന്നില്ല എന്ന് യുനെസ്കോയുടെ ഗ്ലോബൽ എഡ്യുക്കേഷൻ മോണിറ്ററിംഗ് ടീം നടത്തിയ പഠനത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. ഇത് ലോ ഇൻകം അതേപോലെ തന്നെ മിഡിൽ ഇൻകം കൺട്രീസിനെ സംബന്ധിച്ചിടത്തോളം 90%-ആണെന്ന് അവർ പറയുന്നു, അവരുടെ പഠനത്തിൽ അവർ കണ്ടെത്തിയിരിക്കുന്നത്. അതായത് 90% ആളുകൾക്കും ഇത്തരത്തിലുള്ള രാജ്യങ്ങളിൽ അവർക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ വിദ്യാഭ്യാസം നേടാനുള്ള ഒരു സാഹചര്യമില്ല എന്നാണ് അവരുടെ പഠനത്തിൽ അവർ കണ്ടെത്തിയിരിക്കുന്നത്. ഇത് NEP-2020 three language ഫോർമുലയുടെ പശ്ചാത്തലത്തിൽ വളരെ പ്രസക്തമാണ്. തമിഴ്നാട്, കേരളം പോലുള്ള സംസ്ഥാനങ്ങൾ ഓൾറെഡി ഇതുമായി ബന്ധപ്പെട്ട അവരുടെ കൺസേണുകൾ അറിയിച്ചു കഴിഞ്ഞു. തമിഴ്നാട് ശക്തിയുക്തം എതിർത്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും. അതായത് പ്രൈമറി വിദ്യാഭ്യാസ തലത്തിൽ നമ്മളൊരു ലാംഗ്വേജ് കൂടി കുട്ടികൾക്ക് പഠിക്കേണ്ടതായിട്ട് വരുമ്പോൾ അവർക്ക് അത് ഒരു ഓവർ ബേർഡനാണ് കൊടുക്കുന്നത്. നേരെ മറിച്ച് അവർക്ക് അവരുടെ മാതൃഭാഷയിൽ പഠിക്കാൻ ഉള്ള അവസരം നൽകുക, അതിനോടുകൂടി ഒരു ഗ്ലോബൽ ലാംഗ്വേജ് ആയിട്ടുള്ള ഇംഗ്ലീഷ് അവർ പഠിക്കുന്നു. ഈ ഒരു ത്രീ ലാംഗ്വേജ് ഫോർമുലയെ വിമർശിക്കുന്നവർ പറയുന്നത് പ്രൈമറി തലത്തിൽ കൂടുതൽ ലാംഗ്വേജുകൾ ഇൻട്രൊഡ്യൂസ് ചെയ്യാതെ ഏറ്റവും നല്ലത് അവരുടെ മാതൃഭാഷയിൽ അവർ കൃത്യമായിട്ട് കൺസെപ്റ്റുകൾ മനസ്സിലാക്കി പഠിക്കട്ടെ, അവരുടെ ക്രിയാത്മകതയെ പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിൽ, അതേപോലെ തന്നെ ക്രിട്ടിക്കൽ ഇവാലുവേഷന്, വിമർശനാത്മകമായി കാര്യങ്ങൾ വിലയിരുത്തുന്ന തരത്തിലേക്കൊക്കെ ഉയർത്തുന്ന തരത്തിലാവണം വിദ്യാഭ്യാസം. ആ രീതിയിലേക്ക് വിദ്യാഭ്യാസത്തെ, അതിൻ്റെ ക്വാളിറ്റിയെ ഉയർത്തുക എന്നുള്ളതാണ് കൂടുതൽ നമ്മൾ ചെയ്യേണ്ടത്. ഒരു അധിക ലാംഗ്വേജ് അടിച്ചേൽപ്പിക്കുന്നതിന് അല്ലെങ്കിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതിന് പകരം ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് വിദ്യാഭ്യാസത്തിൻ്റെ ക്വാളിറ്റിയെ ഒരുപാട് ഉയർത്തും. കുട്ടികൾക്ക് ഏറ്റവും നല്ലത് അതായിരിക്കുമെന്നാണ് വിമർശകർ പറയുന്നത്.